നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ടഫായിട്ടുള്ളൊരു ചലഞ്ചാണ് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത്. Jorge Jesus വിശദീകരിക്കുകയാണ് അൽ നസറിൻ്റെ കോച്ചായതിനെക്കുറിച്ച്. ഒട്ടും എളുപ്പമല്ല ഇവിടെ കാര്യങ്ങൾ എന്ന് തന്നെ അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇതൊരു ചലഞ്ചാണ് എന്നുള്ളത് കൊണ്ടാണ് സെമേഡയുടെയും Cristiano Ronaldo യുടെയും ഒക്കെ ഇൻവിറ്റേഷൻ താൻ സ്വീകരിച്ചത് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഇന്നലെ ടൊലൂസയ്ക്കെതിരെയുള്ള അവരുടെ പ്രീ സീസൺ ഫ്രണ്ട്ലി മത്സരത്തിന് ശേഷം Jorge Jesus പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഒരു പക്ഷേ എൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള ചലഞ്ചായിരിക്കും ഇത്. ഞാനൊരു റൈവൽ ടീമിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അൽ ഹിലാലിൻ്റെ കോച്ചായിരുന്ന ഞാൻ അവിടെ നിന്ന് മാറി അൽ നസറിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ എളുപ്പമല്ല. അൽ ഹിലാൽ ഒരു ഗ്രേറ്റ് ടീമായിരുന്നു. ആ ടീമിനെ വിട്ടിട്ടാണ് ഞാൻ വരുന്നത്. 2 വർഷം കൊണ്ട് ഞങ്ങൾ അൽ ഹിലാലിൽ ഒരു ഗ്രേറ്റ് ടീം ബിൽഡ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നേരെ ഓപ്പോസിറ്റ് ടീമിലേക്ക്, റൈവൽ ടീമിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ കാര്യങ്ങൾ എളുപ്പമല്ലല്ലോ. ട്രൂലി ഇതൊരു ടഫ് ചലഞ്ചാണ്. അതുകൊണ്ട് തന്നെയാണ് സെമേഡോയും Cristiano യും എന്നെ ക്ഷണിച്ചത്, ഞാൻ ആ ഇൻവിറ്റേഷൻ സ്വീകരിച്ചതും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ജീവിതത്തിൽ താൻ ചലഞ്ചുകൾ ഇഷ്ടപ്പെടുന്നു, ഇതൊരു ടഫ് ചലഞ്ചാണ്, തൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും ടഫായിട്ടുള്ള ചലഞ്ചാണ് റൈവൽ ടീമിലേക്ക് പോവുക എന്നുള്ളത്. അത് ഏറ്റെടുത്ത് വരുന്നത് ഈ ഒരു ചലഞ്ച് ഏറ്റെടുക്കാനുള്ള തൻ്റെ താല്പര്യം കൊണ്ടാണ് എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതോടൊപ്പം ഒരു കാര്യം കൂടി അദ്ദേഹം പറയുന്നു, അൽ നസറിൽ ഇനിയും ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. താരങ്ങൾ സ്റ്റിൽ താൻ ആഗ്രഹിക്കുന്ന ആ ലെവലിലെത്തിയിട്ടില്ല. ബോത്ത് ഫിസിക്കലി ആൻഡ് ടാക്റ്റിക്കലി ഇനിയും ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യേണ്ടതുണ്ട് Al Nassr എന്നുകൂടി അദ്ദേഹം പറയുമ്പോൾ തൻ്റെ ജോബ് ഒട്ടും എളുപ്പമല്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഹോർഗെ ഹീസസിന് ബോധ്യമുണ്ട്. എന്തായാലും അൽ ഹിലാലിനൊരു ചാമ്പ്യൻ ടീമാക്കി ഒരുക്കി എല്ലാം നേടിയ Jorge Jesus അതുപോലെ അൽ നസറിനെ ഒരു ചാമ്പ്യൻ ടീമാക്കി മാറ്റിയെടുക്കുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. CR7ഉം ഹോർഗെ ഹീസസും സെമഡയും അടങ്ങുന്ന ആ ഒരു ടീം, ആ ഒരു സംഘം അൽ നസറിനെ വീണ്ടും കിരീടങ്ങളിലേക്ക് കൊണ്ടുപോകുമോ? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.